നമ്മുടെ വണ്ണപ്പുറത്തെ ആരോഗ്യരംഗത്തെ അവസാന വാക്ക് doctor BABY VARGHESE നമ്മളെ വിട്ട് പിരിഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ശരീരം വണ്ണപ്പുറം MGM hospital ഇലേക്ക് പൊതുദർശനത്തിനായി കൊണ്ടുവന്നിട്ടുണ്ട്. ആയിരക്കണക്കിന് ആളുകൾ അദ്ദേഹത്തിന് അവസാനമായി കാണുവാൻ വേണ്ടി വണ്ണപ്പുറത്തേക്ക് എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹം അവസാനമായി രോഗികളെ പരിചരിച്ച അദ്ദേഹത്തിൻ്റെ hospital ആയ MGM hospital ഇലേക്ക് അവസാനമായി ഒന്നുകൂടി അദ്ദേഹത്തിനെ കൊണ്ടുവരികയാണ്. ആ രംഗങ്ങളാണിത്. നാളുകളിൽ വണ്ണപ്പുറംകാരുടെ രോഗങ്ങൾക്ക് ഒരുപാട് ആളുകളുടെ ആശങ്കയാണ്, വണ്ണപ്പുറത്തിനി ആര് പരിചരിക്കും? 4 തലമുറയായിട്ട് ഉള്ള പരിചരണ മേഖലയിൽ അദ്ദേഹം പ്രവർത്തിച്ചു വരികയായിരുന്നു. ഈ ഒരു വിയോഗം വളരെ വേദനാജനകമായാണ് എല്ലാവരും നോക്കിക്കാണുന്നത്. അദ്ദേഹത്തോട് ഒപ്പം പ്രവർത്തിച്ച സിസ്റ്റർമാരും സഹപ്രവർത്തകരും എല്ലാം അദ്ദേഹത്തെ ഒരു നോക്ക് കാണാനായി അദ്ദേഹത്തിൻ്റെ hospital ഇൽ കാത്തിരിക്കുന്ന രംഗങ്ങൾ.
ഇവിടെ ഇവിടെ അവിടെ അവിടെ ഉണ്ട്. അവിടെ വെച്ചാൽ മതി. അവിടെ ആരും ഇവിടെ വെക്കണ്ട. അവിടെ വെച്ചാൽ മതി.
അന്നു വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങൾ ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽപ്പെടുത്തരുതേ, തിന്മയിൽ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ എപ്പോഴും എന്നേക്കും.
വിശ്വാസ ആത്മാക്കൾക്ക് തമ്പുരാന്റെ കരുണ മോക്ഷത്തിൽ ചേരുവാൻ ഉണ്ടായിരിക്കട്ടെ.
പിതാവ്
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പരിശുദ്ധമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളെ ഞങ്ങൾ ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽപ്പെടുത്തരുതേ, തിന്മയിൽ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
പ്രിയമുള്ളവരെ, ഞങ്ങൾക്കേവർക്കും പ്രിയപ്പെട്ട doctor BABY VARGHESE സാറിൻ്റെ നിര്യാണത്തിൽ നമ്മുടെ ദുഃഖം രേഖപ്പെടുത്തുന്നു. വണ്ണപ്പുറം മാർ സ്ലീവാ കത്തോലിക്ക പള്ളിയിൽ നിന്നുള്ള പുരോഹിതരും കൈക്കാരന്മാരുമൊക്കെയാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. 17 വർഷം ഈ നാട്ടിൽ വളരെ പ്രദേശത്തുള്ളവരെല്ലാവർക്കും അനുശോചനങ്ങൾ പ്രാർത്ഥനകൾ നേരുന്നു.
മരിച്ചവരെ ഉയിർപ്പിക്കുന്നവനെ അങ്ങയുടെ തിരുനാമത്തിന് സ്തുതി. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
കരുണയുള്ള കർത്താവേ, കരയുന്നവർ നിന്നെ വിളിക്കുകയും സങ്കടപ്പെടുന്നവർ നിന്നെ ആശ്രയിക്കുകയും ചെയ്യുന്നു. നിന്റെ വാഗ്ദാനങ്ങൾ പ്രതീക്ഷയാൽ നിന്റെ ദാസനെ ആശ്വസിപ്പിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
ആമേൻ.
എന്റെ കർത്താവിനെ ഞാൻ പ്രകീർത്തിക്കും. മഹിമയുടെ അന്തിമവിധി നാളിൽ കർത്താവേ, നീ അണയുമ്പോൾ കരുണയോടെ എന്നെ നിർത്തണമേ. നല്ല വലത്ത് വലം ഭാഗേ.
കർത്താവേ, നിന്നെ ഞാൻ ആശ്രയിച്ചു. കർത്താവേ, നിൻ കുരിശിനെ ഞാൻ ആരാധിച്ചു വണങ്ങുന്നു. അത് താൻ ഞങ്ങൾക്ക് ഉത്ഥാനം രക്ഷയും ഉയിരും നൽകുന്നു.
ആകാശവും ഭൂമിയും നിന്റേതാകുന്നു. ആകാശവും ഈ ഭൂതലവും താവകമല്ലോ കർത്താവേ. ജീവിക്കുന്നവനഭയം നീ നൽകണമേ മുതലായുസ്സും.
അബ്രാഹാമിന്റെ കീർത്തനങ്ങൾ പാടും.
നരരുടെ പാപങ്ങൾ മായ്ക്കണമേ നിൻ കൃപയാലേ. മാമോദീസ വഴിയങ്ങേ സുതനാണെന്നോർക്കണമേ.
സന്തോഷത്തോടെ ആനന്ദിക്കും കർത്താവേ, നിൻ ശോണിതവും ദിവ്യശരീരവും അറിവോടെ ഉൾക്കൊണ്ടവരാം നിൻ സുതരെ നിത്യവിരുന്നിൽ ചേർക്കണമേ.
അവരിലാരും അവശേഷിച്ചില്ല. മഴ പെയ്യുമ്പോൾ വയലുകളിൽ വിത്തുകൾ പൊട്ടി മുളയ്ക്കുന്നു. കാഹളനാദം കേൾക്കുമ്പോൾ മൃതരിൽ ജീവനുദിക്കുന്നു.
പിതാവിനും പുത്രനും പരിശുദ്ധ വരമരുളേണം.
ഉന്നത നൃപനാം മിശിഹാനാഥാ, മൃതരെല്ലാരും വചനമോടുണരാൻ വരമരുളേണം.
കർത്താവേ, അനുഗ്രഹിക്കണമേ. കർത്താവേ. എന്നാൽ ദൈവനിശ്ചയപ്രകാരം ദൈവസന്നിധിയിലേക്ക് പ്രിയദാസൻ കടന്നു പോയിരിക്കുകയാണ്. പ്രത്യേകമായി ഈ ഡോക്ടറിന്റെ വിയോഗത്തിൽ ഉയിരേകുന്നു രാജാ, നിൻ മൃതരാം ഏവർക്കും നൽകുന്നു. കബറുകളുള്ളിൽ നിന്നി അവരവരോടെ.
ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളെ ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
ദൈവമേ, നിനക്ക് സമാധാനം.
ദൈവമാതാവായ യേശുവിനെ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
ഈ ആത്മാശ്വാസമായി നമ്മൾ പറഞ്ഞതായ നയിക്കപ്പെടുവാനും പുനരുത്ഥാന ദിവസം വരെ അവിടെ ആനന്ദം അനുഭവിക്കുവാനും പരിശുദ്ധാത്മാവാകുന്ന നിന്നെ പ്രസന്നതയോടെ നമുക്ക് എന്നോട് കരുണ ചെയ്യണമേ. നിന്റെ കരുണ സ്വന്തമായ രൂപത്തിൽ നമ്മെ രൂപപ്പെടുത്തിയ ഉത്തമൻ സ്വന്തം ഛായയിൽ നമ്മെ സൃഷ്ടിച്ച ഭയങ്കരനും സകലത്തെയും ഭരിക്കുന്നവനുമാകുന്ന ദൈവമേ, നിന്റെ കൽപ്പനയാലെ സകലമുണ്ടാവുകയും നിന്റെ കൽപ്പനയാൽ തന്നെ എല്ലാം അഴിഞ്ഞു പോവുകയും ചെയ്യുന്നു. തിരുവിഷ്ടപ്രകാരം ജീവനും ഉടമയായ കാലാവസാനം സംഭവിക്കുന്നു.
ദൈവമേ.
സമുദ്രത്തിൽ കഴുകി വെടിപ്പാക്കണമേ. ജീവദായകമായ എന്റെ ദൈവത്തിന്റെ കൽപ്പനയാലും ആംഗ്യത്താലും ഇവനെ നാശത്തിൽ നിന്നും നശ്വരതയിൽ നിന്നും ഉദ്ധരിക്കണമേ. മഹനീയമായ നിന്റെ ശ്രേഷ്ഠതയും കൽപ്പനയാൽ ഇവന്റെ ദേഹിയെയും ആത്മാവിനെയും വിശുദ്ധീകരിക്കണമേ. ഇവന് വേണ്ടി ഞങ്ങൾ അണച്ചിരിക്കുന്ന ഈ ധൂപത്താൽ ഇവന് പാപപരിഹാരം നൽകണമേ. കരച്ചിലോ വിലാപമോ ഇല്ലാത്ത സന്തോഷ ഉല്ലാസങ്ങളുടെ സ്ഥലത്ത് ഇവനെ ആശ്വസിപ്പിച്ചു കൊള്ളണമേ. ഞങ്ങളും വിശ്വാസികളായ സകല വാങ്ങിപ്പോയവരും നിന്റെ വലതുഭാഗത്ത് നിന്നുകൊണ്ട് പിതൃപുത്ര പരിശുദ്ധാത്മാവായ നേരം നിഖിലേശ
മരുന്ന് ഒരു രോഗിയെ കണ്ടാൽ വിശദമായിട്ടെല്ലാം കേട്ട് പരിശോധിക്കും. ഇവിടെ ചെയ്യും, അല്ലെങ്കിൽ പുറത്തേക്ക് റെഫർ ചെയ്യും. അദ്ദേഹം കൊടുക്കുന്ന മരുന്ന് ഉപയോഗിച്ച് കഴിയുമ്പോൾ എല്ലാവരും പറയുന്നത് ഇതാണ്: ബേബി ഡോക്ടറുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ വേഗം രോഗം സൗഖ്യമാകും, വേദനയ്ക്ക് വേഗം എന്നാണ് എല്ലാവരും പറയുന്നത്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ എപ്പോഴും ആഗ്രഹമുള്ള ചില കാര്യങ്ങളുണ്ടെങ്കിൽ അതിലൊന്ന് അദ്ദേഹത്തിന് കൈപുണ്യമുണ്ടായിരിക്കുന്നതാണ്. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, ഞാൻ ചിന്തിച്ചിട്ടുള്ളതിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത്, അതിനേക്കാൾ ഉപരിയായി അദ്ദേഹത്തിന്റെ പിതാക്കന്മാര് മുൻപോട്ടുള്ള പഴയ തലമുറയിൽപ്പെട്ട കൈപുണ്യങ്ങളും.
മാന്യനായ മിഖായേൽ റമ്പാച്ചൻ.
ദുഃഖഭാരത്താൽ കഴിയുകയാണ്. കാരണം 4 നൂറ്റാണ്ടായി, 4 പതിറ്റാണ്ടായിട്ട് ഈ വണ്ണപ്പുറത്തിന്റെ നിറസാന്നിധ്യമായി സാറ് നമ്മളാരും നിർത്തണമേ നല്ല വലത്ത് വലംഭാഗേ.
കീർത്തനങ്ങൾ പാടും. മൃതരാം ഞങ്ങളുടെ പാപങ്ങൾ മായ്ക്കണമേ നിൻ.
കർത്താവേ, നിൻ ശോണിതവും ദിവ്യശരീരവും
അഗാധത്തിൽ നിന്ന് നിന്നെ ഞാൻ വിളിക്കുന്നു. മരിച്ചവരെ ഉയിർപ്പിക്കാം. സമാധാനം.
സജീവോ ജീവദായകവും.
സേവനത്തിനായി ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. 2019 മുതൽ 2023 വരെ മുളങ്കുട്ടി CSI ഇടവകയുടെ ഇടവികാരിയായി സേവനം ചെയ്ത കാലഘട്ടത്തിൽ എന്റെ സ്വർഗീയ ശില്പിയെ നേരിൽ കാണും അല്ലലില്ല നാട്ടിൽ.
എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ കുടുംബമാണ്. അവർക്ക് ഏറ്റവും നല്ല രീതിയിൽ നല്ല ചികിത്സ കൊടുക്കണം, ഏറ്റവും നല്ല പെരുമാറ്റം അവരോടുണ്ടാവണം. ഈ ഒരു കാര്യമാണ് സാറ് പറഞ്ഞത്. അപ്പോൾ ഇത്രയും പ്രിയപ്പെട്ട സാറിന് ഒരു വാക്ക് പോലും പറയാതെ യാത്ര അയക്കുക എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ.
മായി സഹകരിച്ച എല്ലാവരെയും നന്ദിയോടെ ഓർക്കുകയാണ്. നാനാജാതി മതസ്ഥരായ വിദേശവാസികളുമാണ് മനോഹരമായ ഗാനങ്ങൾ നമുക്ക് വേണ്ടി ആലപിച്ച ജോൺസൺ, പീറ്റർ, ഫെബിൻ, ഏഞ്ചല മുതലായ പ്രിയപ്പെട്ട
കൊച്ചനാണ്. ചെറുപ്പം മുതൽ doctor ബേബി ഞങ്ങളിവിടെ എല്ലാ കുടുംബാംഗങ്ങളെയും ഇവിടെ പല പ്രാവശ്യമായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ പല ആവശ്യത്തിനും ഇവിടെ വരാറുണ്ട്. അപ്പം ഈ നാട്ടിലുള്ള പലരോടും ഞങ്ങൾക്ക് പരിചയവും അഗാധമായ സ്നേഹവും എന്ന് എല്ലാ കാലത്തും ഉണ്ട്. ഇപ്പം 40 വർഷത്തോളം കൊച്ചാപ്പ ഈ നാട്ടിലായിരുന്നു സേവനം അനുഷ്ഠിച്ചത്. ഇത്രയും കാലം കൊച്ചാപ്പയോട് കാണിച്ച സ്നേഹത്തിനും കുടുംബത്തോട് കാണിച്ച സഹകരണത്തിനും കുടുംബത്തിൻ്റെ പേരിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. തുടർന്നുള്ള കാലത്തും ഈ ബന്ധം മുറിയാതെ സൂക്ഷിക്കാൻ സാധിക്കട്ടെ എന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ ഇത്രയും നല്ലൊരു ചടങ്ങ് ഇവിടെ സംഘടിപ്പിക്കാൻ സഹകരിച്ച ഗ്രിഗോറിയോസ് യാക്കോബായ പള്ളി ഇടവകയ്ക്കും ഇവിടുത്തെ സാംസ്കാരിക സംഘടന.
അവസരം കൊടുക്കണം. രണ്ട് വശത്തായിട്ട് നിങ്ങൾ മാറി നിന്ന് യാത്രയയപ്പ് നൽകണം എന്ന് സ്നേഹത്തോടെ ഓർപ്പിക്കുന്നു. ഗായക
യാത്രയിലേ പോകുന്നു. ആകെയൽപ നേരം മാത്രം എൻ്റെ യാത്ര തീരുവാൻ. യേശുവേ നിനക്കു സ്തോത്രം. വേഗം നിന്നെ കാണും ഞാൻ. സമയമാ രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു. എൻ സ്വദേശം കാൺമതിനായി
കാലാണ് മുമ്പിൽ വരേണ്ടത്. പിന്നെ നിങ്ങൾക്ക്
പോയി. എൻ്റെ ഏട്ടനും അങ്ങനെയായിരുന്നു പോയത്.
തന്നെയല്ല, നമുക്ക് കുടുംബത്തിലൊരംഗം പോയ പോലെ ഇപ്പൊ doctor പോയേക്കണേ.
ഉവ്വ. ഇവിടെ വരുന്ന എല്ലാവരും തന്നെ ആ ഒരു ഒരേ മനസ്സോടെയാണ് പറയുന്നത്.
അല്ല, എൻ്റെ അമ്മച്ചിയും എൻ്റെ ചേട്ടനെയൊക്കെ നോക്കിയതാണ് doctor. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ hospital ഇനോട് അതിയായ സങ്കടമുണ്ട്. അതിൻ്റേതായിട്ടുള്ള ഒരു സ്നേഹവും അവരോടുണ്ട്. ഞങ്ങളത് എപ്പോഴും തുടരുകയും ചെയ്യും.
doctor ഈ നാടിൻ്റെ വലിയൊരു സേവകനായിരുന്നു. എന്നെപ്പോലുള്ളവർക്ക് വലിയൊരു ആശ്വാസമായിരുന്നു. ശ്വാസം മുട്ടലൊക്കെ വരുമ്പോൾ പെട്ടെന്ന് ഓടി വന്നാൽ എൻ്റെ ശരീരവും മനസ്സും അറിഞ്ഞ് ചികിത്സിച്ചിരുന്ന ഒരാളായിരുന്നു. അദ്ദേഹം പോയത് എന്നെ സംബന്ധിച്ചിടത്തോളം, ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നഷ്ടമാണ്.
ഡോക്ടറിന്റെ വിയോഗത്തെ പറ്റി രണ്ട് വാക്ക്.
ഡോക്ടറെ കുറിച്ചെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ നാടിന് തീരാത്ത നഷ്ടമാണ്.
പറ്റി പറയാൻ വാക്കുകളില്ല സത്യം പറഞ്ഞാൽ. ഈ വണ്ണപ്പുറം പ്രദേശത്തിൻ്റെ ഞങ്ങളുടെ എല്ലാ കുടുംബങ്ങളുടെയും ഒരു ദൈവമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്ക് എല്ലാവരും വണ്ണപ്പുറം ഇന്ന് ദുഃഖത്തിൽ, 2 ദിവസമായിട്ട് ദുഃഖത്തിൽ ആണ്ടിരിക്കുകയാണ്. അനേകം അമ്മമാർ, 95ഉം 100ഉം വയസ്സായ അമ്മമാരെ ട്രീറ്റ് ചെയ്ത ഡോക്ടറാണ് ഇന്ന് നമ്മൾ ഈ വണ്ണപ്പുറം വിട്ട് ഞങ്ങളെല്ലാം വിട്ട് പോകുന്നത്. അടക്കാനാവാത്ത ദുഃഖമാണ് എല്ലാവർക്കും. ഉള്ളിലൊതുക്കി എല്ലാവരും സ്വന്തം കുടുംബത്തിൽ നിന്ന് ഒരാൾ പിരിഞ്ഞു പോയ പോലെയാണ് ഞങ്ങളിത് കാണുന്നത്, ഞങ്ങൾ സഹിക്കുന്നത്. ഇനി നമുക്കൊന്നേ ചെയ്യാൻ പറ്റുകയുള്ളൂ, ഡോക്ടർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇതുപോലെ നല്ലൊരു doctor അല്ലെങ്കിൽ മകനൊരു ഡോക്ടറായിട്ട് ഈ ആശുപത്രിയിലേക്ക് കടന്നു വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വീടിൻ്റെ അകത്തളങ്ങളിൽ എന്ന് പ്രാർത്ഥിക്കുന്ന ദുഃഖിക്കുന്ന ഒത്തിരി അമ്മമാരുണ്ട് വണ്ണപ്പുറത്ത്. ഒത്തിരി എല്ലാ നാനാ മതജാതി വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ, അമ്മമാരും അപ്പന്മാരും മക്കളും കൊച്ചുമക്കളും ഒക്കെയുണ്ട്. നമ്മുടെ doctor പോയല്ലോ, ഓർക്കുമ്പോൾ സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. എങ്കിലും ഈ നാടിനോട് വിട പോകുന്ന ഡോക്ടർക്ക് ഞങ്ങൾ അർപ്പിക്കുന്നു.
എനിക്ക് 2 വാക്ക് പറയാം. 40 വർഷത്തെ പരിചയമുണ്ട് ബേബി സാറിനെ. എൻ്റെ ഭർത്താവിന് കരൾ രോഗം, ലിവർ സിറോസിസ് ആയിരുന്നു. അപ്പം പുള്ളി ചികിത്സിച്ച് ഭേദമാകാതെ കുറവാകാതെ വന്നപ്പോൾ പുള്ളിയുടെ കൂട്ടുകാരനാണ് സെൻറ്റ് മേരീസിലിരിക്കണത്. എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് 15 വർഷമായി. ഞങ്ങളിപ്പോഴും ബേബി സാറിൻ്റെ ആശുപത്രിയിൽ നിന്നാണ് മരുന്ന് മേടിക്കുക. അവരോടുള്ള സഹകരണം ഒരിക്കലും ഞങ്ങൾക്ക് ആ ദുഃഖം മാറാൻ പറ്റില്ല. എൻ്റെ കുടുംബത്തിൻ്റെയും ആഗ്രഹം.
സാറേ, ഞാൻ എൻ്റെ കുഞ്ഞു പിള്ളേരാകുന്ന പോലെ രണ്ട് പിള്ളേരെ ഇവിടെ സാറിൻ്റെ അടുത്ത് വന്ന് രക്ഷപ്പെട്ടുകൊണ്ടിരുന്നത്. അപ്പം ഈ മോന് വലുതായി 25 വയസ്സായപ്പോൾ മെഡിക്കലിൻ്റെ ഒരു കംപ്ലൈൻറ്റ് വന്നേക്കുമായിരുന്നു. അപ്പം നീ വന്നേരണ്ട, മെഡിക്കലിന് ഒരാഴ്ചത്തെ മരുന്ന് കഴിച്ചിട്ട് മെഡിക്കൽ ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് 15 ദിവസമായുള്ളൂ സാറ് എൻ്റെ മോനെ പറഞ്ഞു വിട്ടിട്ട് ഇനി വന്നേരണം പറഞ്ഞു. ഞാൻ സാറിൻ്റെ നന്ദി ഒരിക്കലും ദൈവത്തിന് എപ്പോഴും ആത്മാവ് ദൈവം.
ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഡോക്ടറായിരുന്നു. എന്ത് കാര്യം പറഞ്ഞാലും ഞങ്ങൾക്ക് ഇവിടെ വെറുതെ വന്നാൽ മാത്രം മതി, ഡോക്ടറോട് വിളിച്ച് കാര്യങ്ങളെല്ലാം ചോദിക്കും. ഞാൻ തരുന്ന മരുന്ന് ഞങ്ങൾക്ക് ഒത്തിരി ഗുണമായിട്ടെല്ലാം ചെയ്തിട്ടുള്ളൂ.
വണ്ണപ്പുറത്തിന്റെ വികാരമായ നമ്മുടെ പ്രിയപ്പെട്ട BABY VARGHESE സാറ് നമ്മുടെ അർച്ചന hospital തുടങ്ങി നമ്മുടെ MGM hospital വന്ന് നിൽക്കുകയാണ്. അപ്പോൾ അദ്ദേഹം മരണപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞ് ഞെട്ടിപ്പോയി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എല്ലാ വണ്ണപ്പുറംകാരും ഇത് തന്നെയായിരുന്നു അവസ്ഥ. നമ്മൾ ഒന്നോ രണ്ടോ പ്രാവശ്യം പിന്നെയും നമ്മൾ ഇത് സ്ഥിരീകരിച്ചതിന് ശേഷമാണ് നമ്മൾ ന്യൂസുകൾ വിട്ടത്. അപ്പം ഏറ്റവും വേദനാജനകരമായിരുന്നു നമ്മളിപ്പോൾ കണ്ട രംഗങ്ങൾ കണ്ടുകൊണ്ട് എത്ര വരുന്ന ആൾക്കെല്ലാം doctor ബേബി സാർ മരണപ്പെട്ടു എന്ന് പറഞ്ഞ് വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അദ്ദേഹം ഒരു തീരാ നഷ്ടമാണ് വണ്ണപ്പുറത്തിന് നൽകിയത്. അദ്ദേഹത്തിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ബിബിൻ SB.
അദ്ദേഹം വണ്ണപ്പുറത്തിന്റെ മണ്ണിൽ നിന്ന് യാത്രയാവുകയാണ്. എല്ലാവിധ പ്രാർത്ഥനകളും നിങ്ങളോടൊപ്പം ഞാനും നേരുന്നു. നമ്മുടെ എല്ലാവരുടെയും കുടുംബ doctor നമ്മുടെ വണ്ണപ്പുറത്തിന്റെ മണ്ണിൽ നിന്ന് വിട വാങ്ങുകയാണ്. ഈ കാണുന്ന ജലാവലി മൊത്തം നമ്മുടെ വണ്ണപ്പുറത്തുള്ള ഈ ഒരു ഡോക്ടറിന് വേണ്ടിയിട്ടും നമ്മുടെ MGMലെ doctor ബേബി സാറ് നമ്മുടെ വണ്ണപ്പുറത്ത് നിന്നും മായുകയാണ്.